രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പാർട്ടി പതാക ഉയർത്താത്തതിനെ ചൊല്ലി നേതാക്കൾക്കിടയിൽ വാക്പോര്. കോൺഗ്രസ് പതാക ഒഴിവാക്കിയത് രാഷ്ട്രീയ ഭീരുത്വമെന്ന് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും പരിഹസിച്ചപ്പോൾ കോൺഗ്രസിന് എ കെ ജി സെന്ററിന്റെ സ്റ്റഡി ക്ലാസ് വേണ്ട എന്നാണ് വി ഡി സതീശന്റെ മറുപടി. എന്നാൽ രാജ്യത്തിന്റെ പലയിടത്തും സി പി എമ്മിനെ കൊടിപിടിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി തിരിച്ചടിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ കൊടി നിരന്നത് ദേശീയതലത്തിൽ ബി ജെ പി ആയുധമാക്കിയിരുന്നു. അതുകൊണ്ട് ഇക്കുറി റോഡ് ഷോയിൽ ഒരു പാർട്ടി പതാകയും ഉയർത്തിയിരുന്നില്ല. എന്നാൽ കോൺഗ്രസിന്റെ പതാക ഉയർത്താത്തതിൽ കടുത്ത പരിഹാസമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് യു ഡി എഫിന് നേരിടേണ്ടി വന്നത്. സ്വന്തം പതാക ഉയർത്താനാകാത്ത സ്ഥിതിയിലാണ് കോൺഗ്രസ് എന്നും ബി ജെ പിയെ ഭയന്നാണ് ലീഗിന്റെ പതാക ഒഴിവാക്കിയതെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. ലീഗിന്റെ വോട്ട് വേണം, പതാക വേണ്ട എന്ന ആക്ഷേപം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉയർത്തി. കോൺഗ്രസ് നേതൃത്വവും ലീഗും മറുപടി പറയണമെന്ന് സി പി എമ്മിന്റെ പ്രകോപനമുണ്ടായപ്പോൾ കോൺഗ്രസ് നേതൃത്വം രംഗത്തു വന്നുവെങ്കിലും കൃത്യമായ മറുപടി പറയാനായില്ല എന്നതും ശ്രദ്ധേയമാണ്.
ചോദിച്ചു, എ കെ ജി സെന്ററിലാണോ തീരുമാനിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ എങ്ങനെ നടത്തണം എന്ന്? അവിടെ തീരുമാനിച്ചിട്ട് ഞങ്ങളോട് കെ പി സി സിയിലേക്ക് ശ്രീ എം എം ഹസനെ വിളിച്ച് എം വി ഗോവിന്ദനും പിണറായി വിജയനും പറഞ്ഞ അനുസരിച്ചിട്ടാണോ? അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഞാൻ പറയാം, പിണറായി വിജയൻ എൽ ഡി എഫിന്റെ കാര്യം നോക്കിയാൽ മതി. എൽ ഡി എഫിന്റെ കാര്യം, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം.
എന്നാൽ സി പി എം ലീഗിനെ പ്രകോപിപ്പിച്ചപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി തിരിച്ചടിച്ചു.
വയനാട്ടില് രാഹുൽ ഗാന്ധി വന്നപ്പോ ഞങ്ങളുടെ കൊടിയുണ്ടോ, കോൺഗ്രസിന്റെ കൊടിയുണ്ടോ എന്നാണ് ഇപ്പോ ഞങ്ങളോട് അവര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബഹുമാന മുഖ്യമന്ത്രി എന്നാ ചോദ്യം ചോദിച്ചു, ഈ രാജ്യത്ത് അങ്ങനെ വല്ല ചോദ്യം ചോദിക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും അങ്ങനെ ഒന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ടോ? കാരണം സി പി എമ്മിന്, ഇടതു മുന്നണിക്ക് അവരുടെ കൊടി സ്വതന്ത്രമായി ഒന്ന് കൊണ്ടുപോയി കെട്ടാൻ തമിഴ്നാട്ടിൽ പറ്റുമോ? ബംഗാളിൽ പറ്റുമോ? കോൺഗ്രസിന്റെ കൊടി കൂട്ടിക്കെട്ടിയാലല്ലാതെ അത് പൊങ്ങൂല. ഈ കേരളത്തിന്റെ അപ്പുറമുള്ള ഒരു സ്ഥലത്തും അതൊന്ന് പൊക്കാൻ കഴിയില്ല.
Amrita News, Thiruvananthapuram.
Rahul Gandhi.